നിയമസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേങ്ങരയിൽ നിന്ന് മാറി മലപ്പുറത്ത് മത്സരിക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടി. വേങ്ങരയിൽ പി എം എ സലാം മത്സരിച്ചേക്കും. പി അബ്ദുൽ ഹമീദ് മഞ്ചേരിയിലേക്ക് മാറാനാണ് സാധ്യത. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിന്റെ പേര് വള്ളിക്കുന്ന്, താനൂർ സീറ്റുകളിലാണ് കേൾക്കുന്നത്. K P A Majeed, U A Latheef, P Ubaidulla എന്നിവർ ഇത്തവണ മത്സരിച്ചേക്കില്ല. കൂടുതൽ വിവരങ്ങളുമായി ജംഷീർ കൊടിഞ്ഞി. ജംഷീർ, മുസ്ലിം ലീഗിൽ വളരെ ശ്രദ്ധേയമായ മാറ്റങ്ങളുണ്ടോ?
നിഷാദ്, തീർച്ചയായിട്ടും അതിൽ പ്രധാനപ്പെട്ടത് പി കെ കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറുന്നു എന്നുള്ളത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം മലപ്പുറത്തേക്ക് മാറുന്നു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അതേസമയം തന്നെ വേങ്ങരയിലേക്ക് പി എം എ സലാമിന്റെ പേര് പരിഗണനയിലുണ്ട് എന്നുള്ളതും ലഭിക്കുന്ന സൂചനയാണ്. അതേസമയം ഈ തിരൂരങ്ങാടിയിൽ ഇത്തവണ പി എം എ സലാം ഉണ്ടാകില്ല. പി എ സലാം ഒരു പക്ഷേ വേങ്ങരയിലോ അല്ലെങ്കിൽ കോട്ടക്കലിലേക്കോ മാറാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കോട്ടക്കലിൽ ആബിദ് ഹുസൈൻ തങ്ങളുടെ പേരാണ് കേൾക്കുന്നതെങ്കിലും ചിലപ്പോൾ അദ്ദേഹം തിരൂരങ്ങാടിയിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം. മറ്റൊന്ന്, വള്ളിക്കുന്നിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ക്ഷമിക്കണം ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള അബീന്ദ് മാഷ് അദ്ദേഹം വള്ളിക്കുന്ന് മണ്ഡലത്തിൽ നിന്ന് സ്വന്തം മണ്ഡലമായ മഞ്ചേരിയിലേക്ക് മാറാനുള്ളൊരു സാധ്യത, മഞ്ചേരിയിലേക്ക് വേണമെന്നുള്ളൊരു ആവശ്യം അദ്ദേഹം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോട്ട് മങ്കടയിൽ മഞ്ഞളാംകുഴി അലിയും പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരവും തുടരും. കോട്ടക്കലിലും ആബിദ് ഹുസൈൻ തങ്ങൾ തുടരുമെന്നുള്ളതാണ്. പക്ഷേ ഒരുപക്ഷെ തിരൂരങ്ങാടിയിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വള്ളിക്കുന്നിൽ അമിത് മാഷ് മാറുന്ന സ്ഥാനത്തേക്ക് അവിടെ ഒരുപക്ഷെ പി കെ നവാസിന്റെ പേര് പരിഗണനയിലുണ്ട്. മണ്ഡലത്തിലെ ആളെന്ന നിലയിലാണ് പി കെ നവാസിന്റെ പേരുള്ളത്. അതേസമയം തന്നെ പി കെ നവാസിന്റെ പേര് താനൂരിലും പരിഗണനയിലുണ്ട്. ഇത് സംബന്ധിച്ച ഒരു വ്യക്തത ആയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പി എം എ സലാമും ഈ ഈ വള്ളിക്കുന്ന് ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. ഇത്തവണ മാറി നിൽക്കുന്നവരിൽ പ്രമുഖർ K P A Majeed, U A Latheef, Ubaidulla ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു പക്ഷേ ഇത്തവണ മാറി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പി കെ ബഷീർ ഏറനാട് തുടരുമെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മഞ്ചേരിയിലേക്ക് മാറാനുള്ള സാധ്യത കൂടി ഇത്തവണ കാണുന്നുണ്ട് എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. കൊണ്ടോട്ടിയിൽ T V Ibrahim M L A മാറാനുള്ള സാധ്യതയുണ്ട്. അവിടെ മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പി എം എ ഷമീറിന്റെ പേരുകൾ പേര് ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതാണ്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം Kurukkoli Moideen M L A ഒരു തവണ കൂടി തുടരട്ടെ എന്നുള്ള ഒരു ആവശ്യം പാർട്ടിക്കകത്ത് ഉയരുന്നുണ്ട്. അദ്ദേഹം ഇല്ലെങ്കിൽ ഒരു പക്ഷേ അത് കെ എം സി സിയുടെ നേതൃത്വത്തിലേക്ക് മാറാനുള്ള സാധ്യത, Ameen K M C C നേതാവ് കൂടിയായിട്ടുള്ള അമീന്റെ പേര് കൂടി തിരൂരിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ നേരെ സൂചിപ്പിച്ചതുപോലെ പെരിന്തൽമണ്ണയിലും അതോടൊപ്പം തന്നെ മങ്കടയിലും നിലവിലുള്ള ആളുകൾ തന്നെ തുടരട്ടെ എന്നുള്ളതാണ് ഉയരുന്ന ആവശ്യം. അതോടൊപ്പം തന്നെ തിരൂരങ്ങാടിയിൽ യൂത്ത് നിന്ന് ആരെങ്കിലും, യൂത്ത് ലീഗിന്റെ അല്ലെങ്കിൽ യൂത്തുമായി ബന്ധപ്പെട്ട യുവാക്കളായിട്ടുള്ള ആരെങ്കിലും വേണമെന്നുള്ളൊരു ആവശ്യം യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോട്ടക്കലിൽ നിന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ ഒരു പക്ഷേ തിരൂരങ്ങാടിയിലേക്ക് മാറിയിരിക്കും. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറി ജയന്തി രാജന്റെ പേരും തിരൂരങ്ങാടിയിൽ പരിഗണനയിൽ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതോടൊപ്പം തന്നെ ഇത്തവണ ജില്ലയിൽ ഒരു വനിതാ പ്രാതിനിധ്യം കൂടി പരിഗണനയിലുണ്ട്. അത് ഒരുപക്ഷെ തിരൂരങ്ങാടിയിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിക്കുള്ള സാധ്യത കൂടി പരിഗണനയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പ്രാഥമിക വട്ട ചർച്ചകളാണ് ഇപ്പോൾ ഈ സീറ്റ് മാറുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്ത് നടക്കുന്നത് എന്നുള്ളതാണ്. പാർട്ടി പ്രധാനമായും ഒരു ആവശ്യം ഉയരുന്നത് അതത് മണ്ഡലങ്ങൾ, അതായത് ഓരോ മത്സരാർത്ഥികൾക്കും അതത് മണ്ഡലങ്ങളിലുള്ളവരെ അവരെ തന്നെ പരിഗണിക്കുക എന്നുള്ളൊരു ആവശ്യം ചില നേതാക്കന്മാരൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ചർച്ചകൾ മാത്രമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ആവശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൃത്യമായ ചർച്ചകളിലേക്ക് വരും ദിവസങ്ങളിൽ പാർട്ടി കടക്കും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്.